കരുനാഗപ്പള്ളി സർക്കാർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിയേഴാമത് ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ചാണ് കരുനാഗപ്പള്ളി സർക്കാർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭരണഘടനാ ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാർ നിർവഹിച്ചു.
ഇന്ത്യ എങ്ങനെയായിരിക്കണം, ഇന്ത്യയിലെ നിയമങ്ങൾ ഏത് തരത്തിൽ പാസ്സാക്കണം, ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ എന്താണ്, എന്തെങ്കിലും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അതിനുള്ള പരിഹാരം എന്ന് വിച- എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭരണഘടനയിലുണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർ അരവിന്ദൻ നാലുകണ്ടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അദ്വൈത് സ്വാഗതം ആശംസിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ National Service Scheme, Scout and Guide, N C C unit എന്നിവ ചേർന്ന് സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭരണഘടനാ ആശയങ്ങളുടെ പ്രചരണം, ആമുഖ ആശയങ്ങളുടെ ലഘുലേഖ വിതരണം, ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി പ്രദർശനം ഉൾപ്പെടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഭരണഘടനാ ആമുഖ ആശയങ്ങളെ സ്വാതന്ത്ര്യം, സമത്വം, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം തുടങ്ങിയവ ഉൾപ്പെടുത്തി കുട്ടികൾ തിരുവാതിര അവതരിപ്പിച്ചു.
ഭാരതത്തിൻ ഭരണഘടന തേടിയുന്നേ ലക്ഷ്മി, തേടിയുന്നേ ലക്ഷ്മി. ഖുറാനും വേദവും ചൊല്ലിക്കൊള്ളുവിൻ, ഏതൊരു ദേവനെ പൂജിക്കുവിൻ, സമത്വ സുന്ദര സ്വാതന്ത്ര്യം തന്ന നിയമസംഹിത മനിതയെ.
വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഹയർ സെക്കൻഡറി അധ്യാപകൻ അരവിന്ദൻ നാലുകണ്ടത്തിലും തേവലക്കര ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണിയും ചേർന്നാണ്. സിനിമാ സംഗീത സംവിധായകൻ റിജു സൈമണാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഗീതയും ബൈബിളും കേട്ടുണരും എന്ന് തുടങ്ങുന്ന വരികൾ ഭരണഘടനാ ശില്പികളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. പ്രീതികുമാരി V, Kannan V L, Ahsana N, Alameen N, Sangeetha A S, Meenakshi S, Meenakshi A തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഗീത എ എസ് നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.